ഹലോ ഗായ്സ്, നമ്മളില്ലേ കാശ്മീരിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇത്. ട്രെയിനിലുള്ള വീഡിയോസാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമുക്ക് കോഴിക്കോട് നിന്ന് പഞ്ചാബ് വരെയാണ് ട്രെയിന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ജമ്മു വരെ വേറെ ട്രെയിനിൽ മാറി കയറണേ. അപ്പോൾ ട്രെയിന് അഞ്ചര കൃത്യത്തിന് തന്നെ വന്നിക്കണം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി എല്ലാവരും സീറ്റിലൊക്കെ ഇരുന്ന്. പിന്നെ മോൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മളെല്ലാവരും തന്നെ ഇങ്ങനെ കുറേ ദിവസം ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഡൽഹിയിലൊക്കെ പോയിക്കണമെങ്കിലും അത് ഫ്ലൈറ്റിലായതുകൊണ്ട് നമുക്കങ്ങനെ ഇത്രയും ദൂരമൊന്നും ടൈമൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല ആരും. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ. അപ്പോൾ പോകുമ്പോൾ നമുക്ക് ട്രെയിനിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങേണ്ട ആവശ്യം വന്നില്ല. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ രാത്രിയത്തെ രംഗം ആലോചിക്കുമ്പോൾ പേടിയാവും. എല്ലാവരും വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ടാണ്. നമ്മൾ ട്രെയിനിൽ പോകുമ്പം, ഈ യാത്രക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറ്റിയത് എന്താ വെച്ചാൽ കുറേ ലഗേജ് എടുത്തുപോയി. അതായത് പോയി സംഭവം എന്താന്ന് പറയാൻ, നമ്മൾ കുറച്ച് ദിവസത്തേക്കല്ലേ പോണത്. ഒരു ആറ് ദിവസം ഏഴ് ദിവസമാണ് അവിടെ. ആ ഏഴ് ദിവസത്തേക്കുള്ള ഡ്രസ്സുകൾ വേണ്ടേ? ഒരു ദിവസം രണ്ട് ഡ്രസ്സ് എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും എടുത്ത്. എന്നിട്ടാണെങ്കിലോ അതിൽ പകുതി മുക്കാലും ഇടാതെ ഇങ്ങോട്ട് റിട്ടേൺ വന്ന്. ഇപ്പം നമ്മൾ ആലോചിക്കുന്നത് എന്താ, ഡ്രസ്സ് വേണ്ടേനു, ജാക്കറ്റ് കുറേ കൊണ്ടുപോയാൽ മതിയേനു. എന്നാ ജാക്കറ്റ് ഇട്ടിട്ടാണല്ലോ ഫോട്ടോസ് ഫുള്ളു. അപ്പോൾ നമ്മൾ അതേനു വിചാരിച്ചത്. ആ മിസ്റ്റേക്ക് പറ്റി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോയി വന്നും ചെയ്ത്. ഇനി നമുക്ക് അടുത്ത യാത്രയിൽ നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇരിക്കല്ലേ, രണ്ട് രണ്ട് ദിവസം ഇരിക്കല്ലേ, നമുക്ക് എന്തെങ്കിലും ബുക്ക് ഒക്കെ എടുത്ത് വെറുതെ എന്തെങ്കിലും എഴുതാന്നൊക്കെ വിചാരിച്ച് അതൊക്കെ എടുത്തിനു. പക്ഷെ ഓരാരും ബുക്കിൽ എഴുതിയില്ല. ഇതാ എഴുതുന്ന ഒരാളെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പഞ്ചാബിൽ ഇറങ്ങിയല്ലോ. ഇറങ്ങിയപ്പോൾ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ. നല്ല വൃത്തിയുണ്ട്, ക്ലീൻ ആക്കുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ അവിടുന്ന് ഫ്രഷൊക്കെ ആയി. പിന്നെ അവിടുന്ന് ഇവർ നമുക്ക് ആലു പൊറോട്ട കൊണ്ടു തന്നു. നല്ല ചൂടുള്ള നല്ല ടേസ്റ്റി ആലു പൊറോട്ട കേട്ടോ. നമ്മളതൊക്കെ കഴിച്ച് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ലോണം കഴിച്ച്. പിന്നെ നമുക്ക് അടുത്ത ട്രെയിന്, അപ്പോൾ നമ്മൾ അടുത്ത ട്രെയിനിലേക്ക് കയറാൻ പോയി. എന്തോ പറ്റുമോ എന്നുള്ള അങ്ങനെ ജാക്കറ്റ് ഇട്ടെടുത്ത്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാറ്റൊന്നുമില്ലേനു കേട്ടോ, അതൊക്കെ മാറി.
സ്റ്റേഷനിലെത്തി. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല കാറ്റേനു. കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. എന്താ പറയുക, നമ്മളൊക്കെ കാറ്റ് കണ്ട് പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. നമുക്ക് സിമ്മ് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്മൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ വണ്ടി വണ്ടി വിളിച്ച് നമ്മൾ റൂം ബുക്ക് ചെയ്തിരുന്നു. റൂമിലേക്ക് പോയി. റൂമിൽ ഇന്ന് ഇവിടെ റൂമിൽ നിന്നിട്ട് നാളെ രാവിലെയാണ് നമ്മൾ ഡ്രൈവർ വരിക. ജമ്മുവിൽ തണുപ്പൊന്നും ഇല്ലല്ലോ എന്നുള്ളതിൽ ആരും ജാക്കറ്റും ഒന്നും ഇട്ടിട്ടില്ല. എല്ലാവരും പറഞ്ഞു ജമ്മുവിൽ ചൂടാണ് എന്നാണ്. അപ്പം നമ്മളങ്ങനെ അതൊന്നും ഇട്ടിട്ടില്ലേനു. പിന്നെ അവിടെ ഇറങ്ങി ഇന്നിവിടെ നിന്നിട്ട് നമ്മൾ രാവിലെയാണ് ശ്രീനഗറിലേക്ക് പോണത്.
Tata.